തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ വ്യാജമദ്യ ദുരന്തത്തിൽ മരണം 29ആയി. 60ഓളം പേർ ആശുപത്രിയിലാണ്. പലരുടെയും നില ഗുരുതരമാണ്.
കൂലിപ്പണിക്കാരും ലോഡിംഗ് തൊഴിലാളികളും അടക്കമുള്ളവരാണ് കൂടുതലും ദുരന്തത്തിനിരയായത്. കള്ളക്കുറിച്ചിക്ക് സമീപമുള്ള കരുണപുരത്താണ് കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തലവേദന, ഛർദി, വയറുവേദന, കണ്ണിന് അസ്വസ്ഥത എന്നിവ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വ്യാജമദ്യം വിറ്റെന്ന് കരുതുന്ന ഗോവിന്ദരാജ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് 200 ലിറ്റർ മദ്യം കണ്ടെടുത്തു. മദ്യത്തിൽ മെഥനോളിന്റെ അംശം സ്ഥിരീകരിച്ചതായി തമിഴ്നാട് സർക്കാർ അറിയിച്ചു. മരിച്ചവരിൽ ഒരു സ്ത്രീയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. സമീപ ജില്ലയായ സേലത്തും 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 60-ലേറെ പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നടന്നത് വ്യാജമദ്യ ദുരന്തമല്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നുമായിരുന്നു ജില്ലാ കളക്ടർ ശ്രാവൺകുമാറിന്റെ ആദ്യ പ്രതികരണം. ഇതേ തുടർന്ന് കളക്ടർ ശ്രാവൺകുമാറിനെ സ്ഥലം മാറ്റാനും പോലീസ് സൂപ്രണ്ട് സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്യാനും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉത്തരവിട്ടു. മദ്യദുരന്തത്തിൽ CBCID അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. News desk, Amrita TV.